ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ശാസ്ത്ര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ചാവക്കാട് നഗരസഭാ കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗുരുവായൂർ നിയോജക മണ്ഡലം എംഎൽഎ എൻ.കെ. അക്ബർ ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് യൂത്ത് കോർഡിനേറ്റർ കെ.വി. അനൂപ് അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school ഒന്നാം സ്ഥാനം നേടി. കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. വിജയികൾക്ക് ചാവക്കാട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന രണദിവെ ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ സബിത, ചാവക്കാട് നഗരസഭ യൂത്ത് കോർഡിനേറ്റർ കെ.യു. ജാബിർ, അഖിൽ, വൃന്ദ, കൃഷ്ണപ്രിയ, സ്നേഹ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.